ഒരു ആ, മനുഷ്യൻ എന്നെ കാണാൻ വന്നു, ഒരു പ്രായമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് ഒരു വീട് വെച്ചു, അതിൻ്റെ ആ, ഗൃഹപ്രവേശ ചടങ്ങ് നടക്കണം, അതിനൊരു ദിവസം എടുത്തു കൊടുക്കണം. ആ, ധനുമാസത്തിൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഭാര്യയോട് ആരോ പറഞ്ഞു. അങ്ങനെ ഭാര്യയ്ക്ക് അതൊരു വലിയ വിശ്വാസമാണ്, അവർ മകരത്തിൽ ചെയ്താൽ മതി എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ധനുവിൽ തന്നെ ചെയ്യണം എന്ന് ആഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും ദിവസമായി, ഇനി നിങ്ങൾ മകരമാസത്തിൽ അങ്ങ് എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വിശ്വാസമുള്ളവരുടെ ഒരു പ്രശ്നം, ഈ പാല് കാച്ചി ഇനിയിപ്പം കൊള്ളാത്ത മാസമാണെന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ പിന്നീട് ആ, പാ- കാല് തട്ടിയാലും പനി വന്നാലും ജലദോഷം വന്നാലും എന്തു വന്നാലും അതുമായിട്ട് കണക്ട് ചെയ്യും. ശരിക്കും ധനുമാസത്തിൽ എടുത്തുകൂടാ എന്ന് ജ്യോതിഷത്തിലൊരു നിയമമില്ല, അത് വേറൊരു കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെ മകരത്തിൽ അങ്ങ് ആക്കുന്നേ, ഇനിയിപ്പോൾ അവരുടെ ഇഷ്ടത്തിന് കുറച്ച് ദിവസത്തെ കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, എൻ്റെ ഒരു രണ്ട് സുഹൃത്തുക്കൾ പുറത്തേക്ക് പോവുകയാണ്, അപ്പോൾ അവർ പോകുന്നതിന് മുമ്പ് ആ, അവരെയും കൂടെ പങ്കെടുപ്പിച്ച് എനിക്ക് ധനുമാസത്തിൽ തന്നെ നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ സുഹൃത്തുക്കളല്ലേ, ഈ ഭാര്യയ്ക്ക് കൂടുതൽ അവർ പറയുന്ന, ഭാര്യയും അമ്മയൊക്കെ പറയുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കൂ, സുഹൃത്തുക്കൾ തിരിച്ചു വരുമ്പോൾ വേണമെങ്കിൽ അവർക്കൊരു സദ്യയൊക്കെ നമുക്ക് വീട്ടിലൊരുക്കി കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു കഥ പറഞ്ഞു. എന്നാ അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹം ആ, പുനലൂർ എസ് എൻ കോളേജിൽ പഠിച്ച ആളാണ്, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആ, ഒരു മനുഷ്യനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ജോലിയൊന്നും കിട്ടിയില്ല. ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. പിന്നെ കോവിഡൊക്കെ വന്ന സമയത്ത് ആ, അദ്ദേഹം ആ, ഈ ട്യൂട്ടോറിയൽ നമുക്കറിയാലോ ഫീൽഡുകളൊക്കെ പ്രശ്നമായ സമയത്ത് അദ്ദേഹം കൽപ്പണിക്കൊക്കെ പോയി. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ, ആവണീശ്വരംകാരനാണ്, എൻ്റെ പത്തനാപുരത്തിനടുത്തുള്ള ആവണീശ്വരം എന്ന പറഞ്ഞ സ്ഥലത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടറുമായി സംസാരിക്കുമ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ ഒരു സംശയം ചോദിച്ചു, നിങ്ങൾ പുനലൂർ എസ് എൻ കോളേജിൽ പഠിച്ച ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതേന്ന് പറഞ്ഞപ്പോൾ ഇവർ ഒരേ ബാച്ചിൽ പഠിച്ച ആളുകളാണ്. അങ്ങനെ ആ ഡോക്ടർ ചോദിച്ചു, ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ആ വീടില്ല, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, രണ്ട് കുട്ടികളെ പഠിപ്പിക്കണം, അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ആ പ്രാരാബ്ദങ്ങൾ മുഴുവൻ മനസ്സിലാക്കി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, നമ്മൾ അന്ന് പഠിച്ച ബാച്ചിലെ കുട്ടികളെല്ലാം കൂടി ഹിൽ ടോപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാലോ, ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടു എന്ന് സ്വയം ചിന്തിക്കുന്ന ആളുകൾ ഇത്തരം വാട്സപ്പ് കൂട്ടായ്മകളിലേക്ക് വരാറില്ല. കാരണം അവരുടെ ഒരു അപകർഷതാബോധമായിരിക്കും. അങ്ങനെ ഇദ്ദേഹവും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ തുടങ്ങി. പക്ഷേ ഈ ഡോക്ടർ വല്ലാണ്ട് നിർബന്ധിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. എന്നിട്ട് ഈ ഡോക്ടർ ആ ഗ്രൂപ്പിലെ അഡ്മിൻസിനോട് ഇദ്ദേഹത്തിന്റെ അവസ്ഥകൾ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ ആ ഗ്രൂപ്പിലെ അഡ്മിൻസ് എല്ലാം കൂടി ഇദ്ദേഹത്തിന് ഒരു വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇപ്പൊ എൻ്റെ പത്തനാപുരത്തെ സാഫല്യം ഓഡിറ്റോറിയത്തിന് ഓണർ ചേച്ചി, എനിക്ക് വളരെ അടുപ്പമുള്ള ചേച്ചിയൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്. അതൊക്കെ ഇദ്ദേഹം പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ആ വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിനൊരു വീട് അവർ സ്പോൺസർ ചെയ്യുന്നു. അതിന്റെ നിർമ്മാണം ആരംഭിച്ചു. അവിടെ വരെ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ ഗ്രൂപ്പുകളും കൂട്ടായ്മകളും ഒക്കെ ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇനി എന്താണെന്നറിയാമോ, ആ വീട് വെക്കുന്ന സമയത്ത് ഇവർക്ക് താമസിക്കാൻ വേണ്ടി മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് ഈ ഗ്രൂപ്പിലെ ആളുകൾ നൽകുകയാണ്. ഓർത്തോണം, പഴയ സഹപാഠികൾ, എത്രയോ വർഷം മുമ്പുള്ളവർ. അതും പോരാഞ്ഞ് അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടുത്തെ അത്യാവശ്യം കൽപ്പണിയൊക്കെ ഞാൻ ചെയ്ത് അവരുടെ കൂടെ കൂടാം, എൻ്റെ വീടല്ലേ, എനിക്ക് വെക്കാൻ പോകുന്ന വീടല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഈ കൂട്ടുകാർ പറഞ്ഞു, നിങ്ങൾ ആ പണി ചെയ്യണ്ട, നിങ്ങൾ സൂപ്പർവൈസർ ആകുക, ആ വീടിൻ്റെ പണിക്ക് നിങ്ങൾ സൂപ്പർവൈസർ ആകുക, അതിന് മാസം നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ ശമ്പളം ഞങ്ങൾ തരുമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ മലയാളികൾ ശരിക്കും പറഞ്ഞാൽ അഭിമാനം തോന്നുന്ന ആ ഒരു ഞാനത് കേട്ടുമ്പോൾ എനിക്കങ്ങ് രോമാഞ്ചം വന്നു. കാരണം അത്രയ്ക്ക് അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. നമ്മുടെ ആ ഒരു മലയാളികൾ, പഴയ സഹപാഠികൾ ചെയ് വീട് വെച്ച് കൊടുക്കുന്നത് ഓക്കെ, വാടക വീട് എടുത്തു കൊടുക്കുന്നു, അത് മാത്രമല്ല മാസ ശമ്പളം അതിന് സൂപ്പർവിഷൻ കൊടുക്കുന്നു. എത്ര നല്ല മനസ്സാണ് ആ ഹിൽ ടോപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പുകാർക്ക്. അപ്പൊ അദ്ദേഹം, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഇനിയിപ്പോ ധനുമാസം അങ്ങ് കൊള്ളത്തില്ലെന്ന് വെച്ചു, പക്ഷേ എങ്കിൽ പോലും അതിൽ രണ്ടു പേർ വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഗൃഹപ്രവേശം നടത്തണം എന്നുള്ള ആഗ്രഹമാണ്, അത് നടത്തിയിരിക്കണം. അതിന് എത്ര നിയമ ജ്യോതിഷ നിയമത്തിലില്ലെങ്കിലും നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡേറ്റ് എടുത്തു. അപ്പം ഇതിന് താഴെ ഇനിയിപ്പോൾ വല്ല വിമർശനം വരും, ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി. അതുകൊണ്ട് പറയാം, പാപസ്യ വാരേപി ജനസ്യ കാര്യം അവശ്യകാര്യം യതി തത്ര തസ്മാൽ ശുഭാംശയുക്ത ശുഭകാലഹോര ഗ്രാഹ്യന്യ നീജാൻ മഹിദേവ വിദ്യ എന്നൊരു പദ്യമുണ്ട്. മനസ്സിലാകേണ്ടവർക്ക് അത് മനസ്സിലാവും. അത് ഞാൻ അദ്ദേഹത്തിന് എഴുതി കൊടുത്തു. ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇത് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഒരു ആവശ്യം കൂടെ പറഞ്ഞു, ഞാനും ആ ഗൃഹപ്രവേശ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന്. തീർച്ചയായും പോവും. നന്മ മലയാളികൾക്ക് മരിച്ചിട്ടില്ല എന്നുള്ളൊരു ഉദാഹരണമാണ്. അതുകൊണ്ടാണെന്ന് ഷെയർ ചെയ്യാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. നമസ്കാരം.